waqf നിയമത്തിലെ മനുഷ്യത്വഹീനവും നീതിക്ക് നിരക്കാത്തതുമായ അവകാശവാദങ്ങൾ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ waqf നിയമം ഭരണഘടനാ തത്വങ്ങൾക്ക് അനുസൃതമായി ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങളും സമർപ്പിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണ് കത്തയച്ചത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, waqf നിയമ ഭേദഗതി അതിനെ തന്നെ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ waqf ബോർഡിന്റെ നിയമത്തിന് നിരക്കാത്ത, അതുപോലെ തന്നെ നീതിക്ക് നിരക്കാത്ത ഈ ഇത്തരത്തിലുള്ള അവകാശവാദങ്ങൾ അന്വേഷിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത് അയച്ചിട്ടുള്ളത്. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ആ കത്തിൽ കൃത്യമായും പറയുന്നുണ്ട്, കേരളത്തിൽ ഉൾപ്പെടെ, അതായത് എറണാകുളം ജില്ലയിലെ മുനമ്പം, ചേറായി പ്രദേശങ്ങളിലെ അറുന്നൂറോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ അവരുടെ ഭവനം ഉൾപ്പെടെ ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നു. അവരുടെ ഈ ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ അതൊക്കെ തന്നെ waqf ബോർഡ് അവകാശവാദം ഉന്നയിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പള്ളിയും കോൺവെന്റും ഉൾപ്പെടെ ഈ ഒഴിപ്പിക്കൽ ഭീഷണി നേരിടുകയാണ്. രാജ്യത്തെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിൽ waqf ബോർഡ് ഈ അവകാ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ എല്ലാ തരത്തിലുള്ള അന്വേഷണവും ഈ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം നടത്തണമെന്നുള്ള കാര്യം തന്നെയാണ് അതോടൊപ്പം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ജനങ്ങളുടെ അവസ്ഥ അത് പരിഗണിച്ചുകൊണ്ട് കൃത്യമായും ഈ നടപ്പ ഈ നിയമ ഭേദഗതി നടപ്പാക്കേണ്ടത് ആവശ്യം തന്നെയാണെന്നാണ് ഈ ആർച്ച് ബിഷപ്പും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ നിയമം വരികയും പിന്നീട് തൊണ്ണൂറ്റി അഞ്ചിൽ ഇതിൽ ഈ നിയമത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് രണ്ടായിരത്തി പതിമൂന്നിലാണ് യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഈ waqf ബോർഡിന് അധിക അവകാശങ്ങൾ നൽകുന്നത്. ഈ അധിക അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പല ഭൂമികളും, അതായത് രാജ്യത്തുള്ള ഏത് ഭൂമിയാണെങ്കിലും അതിൽ അവകാശവാദം ഉന്നയിക്കുവാൻ വേണ്ടി waqf ബോർഡ് ശ്രമിച്ചു. അതിൽ പല തരത്തിലുള്ള സിവിൽ കേസുകൾ ഇന്ന് നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് സിവിൽ കേസുകളാണ് ഒട്ടുമിക്ക പ്രദേശങ്ങളിലുമായി ഇത്തരത്തിൽ നടക്കുന്നത്. ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വഖഫിന്റെ കീഴിൽ വരുന്നു. ഇത്തരത്തിൽ പലതരത്തിൽ ഈ ജനങ്ങളുടെ അവകാ ഈ ഉടമസ്ഥതയിലുള്ള പല കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ജനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കൈക്കലാക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ നാൽപ്പതോളം ഈ മാറ്റങ്ങൾ, ഭേദഗതികൾ വരുത്തുവാനാണ് ഇത്തരത്തിൽ കേന്ദ്രത്തിൽ തന്നെ ഈ ബില്ല് അവതരിപ്പിച്ചതും പിന്നീട് അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ സംയുക്ത പാർലമെന്ററി സമിതി ഇക്കാര്യങ്ങൾ ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുവാനുമായി കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഈ നിയമ ഭേദഗതി വരണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ കൃത്യമായും waqf ബോർഡിന്റെ ഇത്തരത്തിലുള്ള അധിക അവകാശം അത് എടുത്തു മാറ്റണമെന്ന് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ അധിക അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങൾ waqf ബോർഡ് കൈക്കലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായും ഒരു നിയമം, അതായത് ഈ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെന്നുള്ള കാര്യം തന്നെയാണ്. ഈ ഭീഷണി നേരിടുന്ന നിരവധി ജനങ്ങളുണ്ട്. അവരെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കത്തിൽ കൃത്യമായും പറയുന്നുണ്ട്. ഈ പത്താം തീയതിയിലാണ് കത്ത് അയച്ചിട്ടുള്ളത്. അതിൽ അറുന്നൂറോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ, നിർധനരായിട്ടുള്ള കുടുംബങ്ങൾ, അവരുടെ ഭൂമിയാണ് ഇത്തരത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിലും ഇത്തരത്തിൽ തന്നെയാണ് waqf ബോർഡിന്റെ ഈ അവകാശവാദം, ഏത് ഭൂമിയിൽ വേണമെങ്കിലും അവകാശം ഉന്നയിക്കാമെന്നുള്ള ഒരു രീതി, ആ അതിലൊരു മാറ്റം വരണം, നിയമ ഭേദഗതി കൃത്യമായും ഉണ്ടാകണമെന്നുള്ളതാണ്. അതിൽ കൃത്യമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു പി എ സർക്കാരിന്റെ കാലത്താണ് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത്തരത്തിൽ അധിക അവകാശങ്ങൾ കൊണ്ടുവന്ന് മാറ്റമുണ്ടാക്കിയത്. അതാണ് പിന്നീട് ഇത്തരത്തിൽ അവകാശങ്ങൾ ഉന്നയിക്കുവാൻ വേണ്ടി waqf ബോർഡ് ശ്രമിച്ചത്, പിന്നീട് പല ഭൂമിയും കൈക്കലാക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള പരിശോധന, ഈ waqf ബോർഡ് ഏതെങ്കിലും ഭൂമിയിൽ അവകാശവാദം ഉന്നയിച്ചാൽ അതിൽ കൃത്യമായിട്ടുള്ള പരിശോധന നടത്തണം.
ശരി
അതോടൊപ്പം തന്നെ ഇനി വരുന്ന നിയമ ഭേദഗതിയിൽ ഈ അവകാശവാദം ഉന്നയിക്കുവാനുള്ള ആ ഒരു അനുമതിയൊക്കെ തന്നെ ആ ഒരു നിയമ ഭേദഗതി വരുത്തണമെന്ന് തന്നെയാണ് ഉയരുന്ന ആവശ്യം. ലക്ഷ്മി.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.